Hello, welcome back to my YouTube channel. പുതിയൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അവൽ വിളയിച്ചത്. ഈസി ആയിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ആർക്ക് വേണേലും അവൽ വിളയിച്ചെടുക്കാം. അതുപോലെ ഈസിയാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത് ഇത്ര ഈസി ആയിട്ടുള്ള പരിപാടിയാണെന്നുള്ളത് കേട്ടോ. കാരണം അവൽ വിളയിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ ഭയങ്കര ടാസ്ക്കാണല്ലോ. പക്ഷേ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മെത്തേഡാണിത്. ഉരുളി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലോട്ട് ജസ്റ്റ് നമ്മൾ അവലിട്ടു, വേറെ ഒന്നുമില്ല. ചൂടായ ഉരുളിയിലോട്ട് നമ്മൾ അവലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇളക്കി വേണം വറുക്കാൻ. കാരണം ഇളക്കിയില്ലെങ്കിൽ പല സ്ഥലത്തും പല ചൂടായിട്ട് ചില സ്ഥലമൊക്കെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. കളർ ചേഞ്ച് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് വരും. നല്ല ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കരുകരാന്ന് പൊട്ടുന്നൊരു പരുവമുണ്ട്. ആ പരുവത്തിൽ ആയി കഴിയുമ്പോഴത്തേക്ക് സൗണ്ടൊക്കെ കേൾക്കുന്ന ആ പരുവത്തിൽ നമ്മളൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നിരത്തിയിടുക. കാരണം ഇതിൻ്റെ ചൂടൊന്ന് പോകാനായിട്ടാണ് കേട്ടോ. തണുത്ത് പോകാൻ പാടില്ല ആക്ച്വലി അവൽ. പിന്നെ അതേ നമ്മൾ അതേ ഇതിൽ നമ്മൾ പാവ് കാച്ചി വെച്ചിരുന്ന ശർക്കര അത് പാനി അങ്ങോട്ട് ഒഴിക്കുക. പാനി ഒഴിച്ച് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് തേങ്ങാപ്പീര ഉപയോഗിക്കുക. അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നെയ്യൊക്കെ നമ്മുടെ ടേസ്റ്റിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഫ്ലേവർ എന്തോരം വേണമെന്നൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കറുത്ത എള്ളോ വെളുത്ത എള്ളോ, കറുത്ത എള്ളാണ് കാണാൻ കിടക്കുമ്പോൾ നമുക്കൊരു ഭംഗി. വെളുത്ത എള്ളുള്ളവർക്ക് വെളുത്ത എള്ളും ഇടാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക, ഒരു 3-4 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ടേക്കുന്നു. ഏലക്കയൊക്കെ നമ്മുടെ ഫ്ലേവർ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ശർക്കര പാനി ഒരു 1 സ്ട്രിങ്, ഒരു നൂൽപ്പരുവം എത്തുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവലിട്ട് കൊടുക്കാം. നമ്മൾ ആ മുഴുവൻ അവലും ഇടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇത് കട്ടയായി പോവും പെട്ടെന്ന്. അങ്ങനെ വരാൻ പാടില്ല. എല്ലാ അവലിലോട്ടും നമ്മൾ ആ മധുരവും ആ ഒരു ശർക്കരയുടെ ആ ഒരു പാനി എല്ലാത്തിലും പിടിക്കണം. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. ചൂട് പോയിട്ടുണ്ടാവും അവലിലെ, പക്ഷേ അവലിപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ നന്നായിട്ട് ഇളക്കി അതെല്ലായിടത്തും യോജിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്ത് കഴിയുമ്പം അപ്പം തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോട്ട് നമ്മൾ മാറ്റുകയും ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ ആ ക്രിസ്പി ആയിട്ടിരിക്കുള്ളൂ. പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒത്തിരി നാൾ കേട് വരാതിരിക്കുകയും ചെയ്തോളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Thank you so much. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം.